എന്തായാലും നമ്മുടെ പവലിയൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ minister GR Anil കൂടി എന്തായാലും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിവിധ വകുപ്പുകളുടെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണങ്ങളൊക്കെ നേരത്തെ കൂട്ടി തന്നെ പൂർത്തിയായതാണ്. എന്നാണ് മിനിസ്റ്റർ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അല്ല, നമ്മൾ കുഞ്ഞുങ്ങളെ വരവേൽക്കാൻ മാധ്യമങ്ങളും സംഘാടകരും എല്ലാം കാത്തു നിൽക്കുകയാണ്. നിങ്ങൾ നല്ല തയ്യാറെടുപ്പാണ്. ഒരു സ്ഥിര സ്റ്റുഡിയോയുടെ ലക്ഷണത്തിലേക്ക് മാറിയെന്നാണ് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മനസ്സിലായത്. വളരെ സന്തോഷം. എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
Thank you so much minister. ഈ പറയുന്നത് പോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഒരു പങ്കാളിത്തം കൊണ്ടാണ് എല്ലാ തവണയും മേളയുടെ ഏറ്റവും വലിയ ജനപ്രിയത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇത്തവണ മത്സരാർത്ഥികളുടെ എണ്ണത്തിലും കാര്യമായ ഒരു വർധനവുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന ഒരു കലോത്സവം എന്നൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്.
അതെ, 9 വർഷത്തിന് മുമ്പ് നടന്ന കലോത്സവത്തിൻ്റെ സംഘാടകരിൽ ഒരാളായിരുന്നു ഞാൻ. കാലം 10 വർഷം കഴിഞ്ഞപ്പോൾ അതിവേഗത്തിലുള്ള മാറ്റത്തിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ യുവജനോത്സവത്തിൻ്റെ കുട്ടികളുടെ കലോത്സവവും ആ നിലയിലേക്കുള്ള മാറ്റമാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ള രക്ഷകർത്താക്കൾ, നഗരവാസികൾ ഇവിടേക്ക് ഒഴുകിയെത്താൻ മാധ്യമങ്ങളുടെ ഇടപെടലാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും.
കാരണം തിരുവനന്തപുരം നഗരമായതുകൊണ്ട് നഗരവാസികൾ എല്ലാ ഉത്സവങ്ങളും കണ്ട ഒരു നഗരമാണ്.
അതെ അതെ.
അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് എത്തണമെന്ന് തോന്നില്ല. എന്നാൽ മലബാറിലേക്ക് എത്തിയാൽ ജനങ്ങളുടെ ഒഴുക്കാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ തലസ്ഥാനത്ത് ഇതിൻ്റെ പുതുമ എല്ലാം അറിയിച്ച് അവരെ എത്തിക്കാൻ നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം വേണമെന്നാണ് സംഘാടക സമിതിക്ക് വേണ്ടി പറയാനുള്ളത്.